വയനാട്ടിൽ ജീവൻ പൊലിഞ്ഞ പ്രിയ സഹോദരങ്ങളുടെ ഓർമ്മയ്ക്കായി സംഗീത വാദ്യോപകരണാർച്ചനയും സർവ്വമത പ്രാർത്ഥനയും സ്മൃതിദീപം തെളിയിക്കലും കലാകാരന്മാരുടെ സംഘടനയായ സവാക്. ഇതിന്റെ ഉദ്ഘാടനം ഡോക്ടർ ബി.ജി. ഗോകുലനും നാടൻപാട്ട് കലാകാരൻ സി.ജെ. കുട്ടപ്പനും ചേർന്ന് നിർവഹിച്ചു.
കലാപ്രവർത്തകരുടെ സംഘടനയായ Stage Artist and Workers Association of Kerala സവാക്കിന്റെ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വയനാട് ദുരന്തത്തിൽ ജീവൻ പൊലിഞ്ഞ പ്രിയ സഹോദരങ്ങളുടെ ഓർമ്മയ്ക്കായി സംഗീത വാദ്യോപകരണാർച്ചനയും സർവ്വമത പ്രാർത്ഥനയും സ്മൃതിദീപം തെളിയിലും നടത്തി. ഡോക്ടർ ബിജി ഗോകുലിനും നാടൻപാട്ട് കുലപതി സി.ജെ. കുട്ടപ്പനും ചേർന്ന് ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു.
വളരെയധികം വേദനയും ഞെട്ടലും അതുകൂടാതെ മാനസികമായ വിഭ്രാന്തിയും മാനസികമായ വിഷാദവും എല്ലാം ഒരു ജീവിതകാലം മുഴുവൻ സമ്മാനിച്ചുകൊണ്ടാണ് ഈ ഒരു ദിനം കടന്നുപോയത്. അത്രയധികം ഒരു പ്രകൃതി എത്രയധികം പ്രതിലോമമായിട്ട് പ്രവർത്തിക്കാമെന്നതിൻ്റെ ഒരു വലിയ ഉദാഹരണമാണ് വയനാട് നമുക്ക് കാണിച്ചു തന്നത്.
എന്നതുപോലെ ഞാൻ ഒരു അതീവ ദുർബല പ്രദേശത്ത് ജീവിച്ചയാളാണ്. ഇന്നും വല്ലപ്പോഴുമൊക്കെ ആ കിഴക്കൻ മലമടക്കുകളിലാണ് എൻ്റെ വാസം. അതുകൊണ്ട് ഇത്തരം പ്രകൃതിക്ഷോഭങ്ങളും പ്രകൃതി ദുരന്തങ്ങളും പലപ്പോഴായി 949-50 കാലയളവ് മുതൽ നമ്മുടെ കിഴക്കൻ മലമടക്കുകളിൽ, നമ്മുടെ അതീവ ദുർബല പ്രദേശങ്ങളിൽ സംഭവിച്ചിട്ടുണ്ട്, ഇന്നും സംഭവിച്ചുകൊണ്ടിരിക്കുകയുമാണ്.
പരിപാടി ജില്ലാ പ്രസിഡന്റ് പ്രകാശ് വള്ളംകുളം അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി അജി എം ചാലാങ്കേരി മുഖ്യപ്രഭാഷണം നടത്തി.
ഓരോ ആളുകളും അവരാൽ കഴിയുന്ന കൈത്താങ്ങ് കൊടുക്കുമ്പോൾ കലാകാരന്റെ കയ്യിൽ കൊടുക്കാൻ കല മാത്രമേ ഉള്ളൂ. അത് തിരുവല്ലയോ പത്തനംതിട്ടയോ മാത്രമല്ല. സവാക്ക് എന്ന പ്രസ്ഥാനം കേരളത്തിലുടനീളം ഇന്ന് ഇതേ സമയം ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നൂറനാട് മുതൽ ചേർത്തല വരെ 2 ദിവസക്കാലം തെരുവിൽ ഗാനാർച്ചനയുമായി ആലപ്പുഴ ജില്ലാ കമ്മിറ്റി പ്രോഗ്രാം സംഘടിപ്പിച്ചിരിക്കുകയാണ്. വയനാട് ജില്ലാ കമ്മിറ്റിയുടെയും കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെയും മുഴുവൻ പ്രവർത്തകരും വാളണ്ടിയർമാരായി കഴിഞ്ഞ മൂന്നാഴ്ചക്കാലമായി ദുരന്തമുണ്ടായത് മുതൽ വയനാട്ടിൽ സേവനമനുഷ്ഠിക്കുകയാണ്.
വിനോദ് തിരുമൂലപുരം, രഞ്ജിത്ത് പി ചാക്കോ, ഗണേഷ് കുമാർ, ലാലി മട്ടയ്ക്കൽ, ഷാജി പഴൂർ തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് സംഗീത വാദ്യോപകരണ അർച്ചനയും നടന്നു.
കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാം ദൈവമൊന്ന്.
കാനായിലെ കല്യാണ നാളിൽ കൽഭരണിയിലെ മുന്തിരി നീരാ. വിസ്മയത്തിൻ മുഴുകിലും വരന്ന് വിസ്മൃതിയിൽ തുടരും ലോകമെന്ന് മഹിമ കാട്ടി യേശുനാഥൻ.
കൈക്കോട്ടും പുലരാ പുലരി വരെ.
നിറപറ വെച്ചതിരേൽക്കാം, പുത്തരി വെച്ചു വിളമ്പാം.
നിറപറ വെച്ചതിരേൽക്കാം, പുത്തരി വെച്ചു വിളമ്പാം.
ഇല്ലാത്തൊരാളേലും ഞങ്ങളുള്ളതിൽ പങ്കുതരാ.
ഇല്ലാത്തൊരാളേലും ഞങ്ങളുള്ളതിൽ പങ്കുതരാം.
വൈകുന്നേരം 5:30-ന് നടന്ന സർവ്വമത പ്രാർത്ഥനയിൽ ശ്രീനാരായണ വിശ്വധർമ്മ മഠാധിപതി ശ്രീമദ് ശിവബോധാനന്ദ സ്വാമികൾ, തുകലശ്ശേരി ജമാ അത്ത് ഇമാം നവാസ് സഖാവി എന്നിവർ പങ്കെടുത്തു. Artist Saravan, Soman Thamarachal, Eappen Kurian, Binoj V, Lovely E K, Thampi Aniyara, മണി ഗാന്ധിദേവൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. നിരവധി പൊതുജനങ്ങളും കലാപരിപാടികളിൽ പങ്കെടുത്തു.